മുട്ടയപ്പം, കൽമാസ്, ഇറച്ചിപ്പത്തൽ, പഴംപൊരി ഇതെല്ലാം. ചിക്കൻ റോളുണ്ട്, മുട്ടയപ്പമുണ്ട്, അങ്ങനത്തെ.
പഴംപൊരി ഉണ്ടാ? പഴംപൊരി ഉണ്ടാ?
ഇന്ന് മഴ മാറി നിന്ന ഒരു നല്ല ദിവസമാണ് കേട്ടോ. വൈകുന്നേരം ഒന്നാം തരം കാഴ്ചകളും കണ്ടങ്ങനെ പടന്നക്കാട് മേൽപ്പാലത്തെ കൂടി അങ്ങനെയുള്ള യാത്ര, നമ്മളുടെ തെരുവുകളൊക്കെ അങ്ങനെ കണ്ണു തുറന്ന് നിൽക്കുന്ന ഏതൊരു ലെവൽ ലോകത്തോട്ടങ്ങ് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇന്നത്തെ വൈകുന്നേരം. അങ്ങനെ മേൽപ്പാലത്തിലൂടെ നല്ല മന്ദം മന്ദമായിട്ട് ഇങ്ങനെ താഴെ മേലെയൊക്കെ നോക്കി ഇങ്ങനെ വരും. വരുന്നത് എങ്ങോട്ടാണെന്നോ, പാലം കഴിഞ്ഞപ്പാട് ഫുഡീസ് എന്ന് പറയുന്നൊരു കട ഉദ്ഘാടനമായിട്ടുണ്ട്. ഒരാഴ്ചയെ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും ഒന്നാം തരം തിരക്കാണ്, ഒരു ഒന്നാം തരം തിരക്കാണ് കേട്ടോ അവിടെ. ഒന്നാം തരം ചെറുകടികളൊക്കെയാണ് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കുന്നത് മുട്ടയപ്പമാണ്. മുട്ടയപ്പവും ചൂട് ചൂടുള്ള പഴംപൊരി ഒന്നാം തരം ടേസ്റ്റിലാണ് കേട്ടോ അവിടെ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ തിരക്കുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് കിട്ടും. ഞങ്ങളിതെന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒന്നാം തരം ചായക്കടയും കൂടിയാണ് കേട്ടോ. അങ്ങനെ അടുത്തൊരു വിശേഷമായി വരുന്നത് വരെ ടാറ്റാ. ചായ കുടിക്കട്ടെ കേട്ടോ.